ദാസേട്ടാ, ഞാനിവിടെ അമ്പലത്തിലെത്തി. ദാസേട്ടൻ എവിടെയാ?
നീ ടെൻഷൻ അടിക്കല്ലേ, ആ കുട്ടി ഇപ്പൊ ഇങ്ങോട്ട് വരും.
ദാസേട്ടാ, എന്താ ദാസേട്ടാ വരാൻ പറഞ്ഞേ?
നിനക്കറിയാലോ എന്റെ കാര്യം. അവളുടെ കാര്യം വല്ലാത്ത പ്രശ്നത്തിലാണ്. നാളത്തേനോട് കഴിഞ്ഞാൽ ആ കുട്ടീനെ കൊണ്ടുപോകും. നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
ഒരു വഴിയുണ്ട് ദാസേട്ടാ.
അതേ, സ്ഥലക്കച്ചവടങ്ങൾ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാ കമ്മീഷൻ കറക്റ്റ് കിട്ടണട്ടാ, അല്ലെങ്കിൽ എന്റെ സ്വഭാവം അറിയാലോ.
ആ, അതൊക്കെ തരാം.
പറഞ്ഞ.
ആ ആ പറയ്. ആ, ഇതെവിടെയുണ്ട്? എന്റെ അടുത്തുണ്ട്. ഞാൻ എന്താ കൊടുക്കാം.
ആരിന്?
മേരി.
ഹലോ, ഞാൻ ഫോൺ എടുത്തിട്ടില്ല, ഫോൺ വീട്ടിൽ വെച്ച്. എന്താണ്? ആ വൈകിട്ട് കാണാം. ഞാനേ ഒരു സ്ഥലക്കച്ചവടമായിട്ട് പോവാണ്. ഞാൻ പോയില്ലേ ശരിയാവില്ല, ഇയാളെ വിശ്വസിക്കാൻ പറ്റില്ല. അല്ല, വൈകിട്ട് കാണാന്ന്. ഇപ്പളാ? ആ, എന്നാ അവിടക്ക് ഞാൻ വരാം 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 വരാം. ശരി, ഓക്കെ. ദേ എത്തിന്ന്. ആ അതേ, താൻ പോയിട്ട് ആ സ്ഥലക്കച്ചവടത്തിന്റെ സംഭവം നോക്ക്. ഞാൻ ഇപ്പൊ വരാം, ഞാൻ അങ്ങോട്ട് വരാം, ഒരു അരമണിക്കൂർ. ആ ഡോ, അപ്പൊ ശരി, കമ്മീഷൻ കാര്യം മറക്കരുത്.
രണ്ട്.
ആ.
ഓക്കെ.
ആ ഏ, എന്തിട്ട് വരാൻ പറഞ്ഞേ?
എന്റെ ജോസേട്ട ഒന്നും പറയണ്ട. ഈ ദാസേട്ടന്റെ മോനും
ആ ദാസേട്ടാ.
ഈ ദാസേട്ടന്റെ മോനും എന്റെ കൂട്ടുകാരൻ ഷിംനയും തമ്മിൽ ഇഷ്ടത്തിലാ.
ആ.
അത് അവര് ചെറുപ്പം തൊട്ട് പത്താം ക്ലാസ് തുടങ്ങിയിട്ടുള്ള ഇഷ്ടത്തിലാ. എന്റെ കൂടെ പഠിച്ചതായി കുട്ടി.
ആ.
അപ്പൊ പത്താം ക്ലാസ് തുടങ്ങിയിട്ടുള്ള ഇഷ്ടത്തിലാ.
ആ.
ഈ പത്താം ക്ലാസ് തൊട്ട് ഇഷ്ടത്തിലായിട്ട് വീട്ടുകാരറിഞ്ഞു.
ആ.
വീട്ടുകാരറിഞ്ഞപ്പോ അവര് പറഞ്ഞു കുറച്ചും കൂടി ഒന്ന് പെണ്ണിന് മെച്യൂരിറ്റി ആയിട്ട് കെട്ടിച്ചുവിടാന്ന് പറഞ്ഞു.
അത് ന്യായം.
അപ്പൊ 18 വയസ്സായി. 18 വയസ്സായപ്പോ അവളെ വീട്ടിൽ ചെന്നിട്ട് ഇവൻ പോയിട്ട് ചോദിച്ചു.
ആ.
ഇവൻ പോയപ്പോ ചോദിച്ചപ്പോ പറയാണ് കുട്ടി ജോലിയൊന്നും ഇല്ലാന്ന് വരും.
ആ ജോലിയില്ലേ നിനക്കിപ്പോ?
ജോലിയൊന്നും ഇല്ലാന്ന് പറഞ്ഞിട്ട് ജോലിയൊക്കെ ആയിട്ട് വരാൻ പറഞ്ഞു.
ആ. ആ.
ഇവൻ ചെന്ന് ജോലിയൊക്കെ ആയിട്ട് തിരിച്ചു വന്ന് നല്ല അടിപൊളി ജോലി കിട്ടിയപ്പോ ചെന്ന് ചോദിച്ചപ്പോ പറയാട്ടാ, ആ മോനെ വീടൊന്നും മോന്റെ പോരാ, കുറച്ചും കൂടി വലിയ വീടൊക്കെ വേണം, എന്നാലേ കെട്ടിച്ചുവിടാൻ പറ്റുള്ളൂ പറഞ്ഞു.
വീട് വേണം. നീ ഒരു വീട് വെക്കപ്പോ തൽക്കാലം വേഗം പോയിട്ട്.
എഗെയിൻ ഇവൻ പോയിട്ട് നല്ല അടിപൊളി വീടൊക്കെ പണിതിട്ട്,
വീടും പണിതാ? മുടുക്കൻ.
വീടും പണിത് സെറ്റായിട്ട് ചെന്നിട്ട് എഗെയിൻ പോയി ചോദിച്ചു.
ആ.
ചോദിച്ചപ്പോഴേക്കും അവിടെ വേറൊരു നല്ല ആലോചന വന്ന് അവളെ ഉറപ്പിച്ചിട്ടേക്കാണ്. പോരാത്തതിന് ഇപ്പൊ അവളെ കെയർ ചെയ്യാനൊക്കെ അവളെ ചേട്ടൻ വന്നേക്കാ. ചേട്ടനാണെങ്കിൽ മിലിറ്ററിക്കാരനാ.
ആ.
അതുകൊണ്ട് അവൾക്കിപ്പോ ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നില്ല.
അത് ശരി.
അപ്പൊ ഇപ്പൊ ഞാന് ഇവിടെ വന്നേക്കണ എന്താന്ന് വെച്ച് കഴിഞ്ഞാ ഇവള് ഇവിടെ വരൂന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ അമ്പലത്തിലേക്ക്, മാങ്ങാട്ടുകാര അമ്പലത്തിലേക്ക് അവള് വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അയിനി
അപ്പൊ അവളെ കാണാനായിട്ട് അതേ മാർഗമുള്ളൂ.
ആ.
ഫോൺ വിളിച്ചാ കിട്ടില്ലല്ലോ.
ആ.
ഭയങ്കര ട്രാപ്പിലാ. ജോസനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ ഇതിലെ കേസില്?
അവ ആങ്ങളെ പട്ടാളത്തില്.
എന്തെങ്കിലും ഒരു വഴി ജോസേട്ടാ. കാരണം ഇവര് തമ്മിൽ പത്താം ക്ലാസ് തുടങ്ങിയ ഇഷ്ടത്തിലാ, നല്ല പ്രണയം. അവൾക്ക് ഇപ്പളും ഇഷ്ടാ.
മനസ്സിലായി, നിനക്ക് എന്നോട് നല്ല വരികയുണ്ട്, എനിക്ക് നല്ല ഇടി മേടിച്ചു തരണം, അതാണ് നിന്റെ ഉദ്ദേശം ഇപ്പൊ.
അല്ല ജോസേട്ടാ, ജോസേട്ടൻ വിചാരിച്ചാലും എന്തെങ്കിലും നടക്കുള്ളൂ, അതുകൊണ്ടാ.
ഇതിപ്പോളേ ഇത് വല്ലാത്തൊരു പുലിവലയില്ല ദാസേട്ടാ. ശ്ശോ. അതേ, ഒരു കാര്യം ചെയ്യാം. നമ്മള് മീനെ പിടിക്കുമ്പോളേ നമ്മളൊരു എരേനെ ഇട്ടിട്ട് വേണല്ലോ ഒരു മീനെ കിട്ടാൻ.
ഉം.
രണ്ട് വെറുതെ കുളത്ത് ഇട്ടിട്ട് കാര്യമില്ലല്ലോ.
ഉം.
നല്ലൊരു എര വേണം. എരേനിപ്പോ ആ വഴിയുണ്ട്. എൻ്റെ ഫോണില്ലേ, ഫോൺ തരൂ.
ഉം ഉം.
ഇത് ലോക്ക് എന്നിട്ടാ.
ആ.
ആ. ഡോ.
എന്താ?
താ അവിടെ. ആ, ഞാൻ മറ്റേ മാങ്ങാട്ടുകാര അമ്പലത്തിലുണ്ട്. ആ, ദേ ഇവിടെ കൊറേ ചെത്തിപ്പ് നിൽക്കുന്നുണ്ട്. തന്റെ ചെവിട്ടി വെക്കാൻ ചെത്തിപ്പ് വേണ. ആ, എന്നാ അങ്ങോട്ട് വാ, ഇവിടെ കൊറേ ഉണ്ട്. ഞാൻ ആളോട് ചോദിച്ചിട്ടുണ്ട്, ആള് പൊടിച്ചോളാൻ പറഞ്ഞു. ആ, പെട്ടെന്ന് വാ അങ്ങോട്ട്. ആ ശരി. തെമ്മടെ ചെവിട്ടി പോയി എന്റെ കൂട്ടുകാരില്ലേ?
ആ മറ്റേ
ആ, തൽക്കാലം അവനെ അരിയാക്കാ, അതാ നല്ലത്. അല്ലാണ്ട് ഇടി മേടിക്കാനുള്ള ശരീരം എനിക്കില്ല.
ഉം.
തെച്ചിപ്പൂവേ തിങ്കാച്ചിപ്പൂവേ മച്ചാൻ.
അതേ, കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ നേരെ ഊട്ടിക്ക് വിട്ടേട്ടാ. എപ്പോ പോയാലും ദാസേട്ടാ നല്ല ക്ലൈമറ്റ് അവിടെ. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ഉഡായിപ്പൊക്കെ നടക്കണ സ്ഥലമാണ് അത്. നമ്മുടെ അവിടുത്തെ പോലെയല്ല അത്. നല്ലോണം ശ്രദ്ധിച്ചോളോ. ഗൂഗിൾ പേ തട്ടിപ്പൊക്കെ ശ്രദ്ധിച്ചോ ഭയങ്കരമായിട്ട് കേട്ടാ. അല്ല പറഞ്ഞു എന്നുള്ളോ. ദേ.
ആ.
ആ, ദേ വരുന്നു നമ്മുടെ മുതൽ.
ആ, എല്ലാവരും ഉണ്ടല്ലോ.
ആ, അപ്പൊ എല്ലാരും വലിയ വിഷയത്തിലായിട്ടാണ് ഇരിക്കണത് അവിടെ.
ഏ ഉം.
പട്ടാളക്കാരൻ പുരുഷേട്ടല്ലേ?
ഉണ്ട്.
അവന്റെ മോനും പട്ടാളത്തിലാണല്ലോ.
അതെ.
അവൻ വന്നിട്ട് നാട്ടിലൊരു മാസമായി.
വാ.
ഞാനവനും പണ്ടേ ചകട ചകടയാന്നറിയാലോ നിനക്ക്.
ആ ദുഷ്മൻ.
ആ.
ഉം.
വേറൊന്നുമില്ല.
ഏ.
ഈ മേരിയംകാരാ
നമ്മുടെ ചങ്ക്, നമ്മുടെ കുടുംബല്ലേ?
നമ്മളെല്ലാരും ഒരു കുടുംബമാണേ.
ആ.
ആ, അവള് അമ്പലത്തിക്ക് വന്നതാ.
അതെ.
ആ, മേരി അമ്പലത്തിൽ വന്നതാ, അവനും വന്നിട്ടുണ്ടായിരുന്നു.
ഉം.
ആ, നമ്മുടെ ആ കോർണറിൽ ആ വളവ് കഴിഞ്ഞപ്പോ അവൻ വന്ന് മേരിനെ കയറി പിടിച്ച്.
ഉവ്വാ. എന്തായാലും ചോദിക്കണം നമുക്ക്.
ചോദിക്കണ.
പിന്നല്ലാണ്ട്.
അവള് വന്ന് ഇവിടെ ഇരുന്ന് കരച്ചിലും പിരിച്ചിലും എന്നെ ദേ വിളിച്ച് കംപ്ലീറ്റ് പരാതി. ദേ ദാസേണ്ണൊക്കെ അവനെ അടിച്ച് പൂട്ടാൻ വന്നതാ. ഈ ദാസേണ്ണ കൊണ്ട് പിടിക്കാൻ പറ്റൂ? പിന്നെ വന്നല്ലോ ഇവൻ.
ഞാൻ ഞാനുണ്ട്.
അപ്പൊ നീ ഒരു കാര്യം ചെയ്താൽ മതി, വേറൊന്നുമില്ല.
ഏ ഏ ഏ.
അപ്പൊ പുറത്തിറങ്ങും, മേയുടെ മുമ്പ് വെച്ചിട്ട് അവന്റെ ചകള മരണം കൊടുക്കണം. നീ ഒരെണ്ണം രണ്ടെണ്ണം കൊടുത്തോ.
എപ്പ കൊടുത്തു ചോദിച്ചാ മതി.
ആ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് തരില്ലെങ്കിലും ദേ ഇവന് തരുന്നുണ്ട്. മനസ്സിലാവണ്ട?
എവിടെയാന്ന് കാണിച്ചെന്നാ മതി. ഇപ്പൊ കൊടുത്തിട്ട് വരാം ഞാൻ.
ആ വീഡിയോ എടുത്തോളട്ടെ. അവന്റെ ചകളടിച്ച് പൊടിക്കണത് വീഡിയോ എടുക്ക്. എന്നിട്ട് നമുക്കൊരു പോസ്റ്റർ ഇടണം. ഇനി മേലെ അവൻ പെമ്പിള്ളേരെ കയറി പിടിക്കരുത് കേട്ടാ.
ഞാൻ ഏറ്റു.
ആ, അവൻ ഇപ്പൊ വരും.
ആ.
വാ.
മേരി എന്തിനാ അമ്പലത്തിൽ വന്നേ? പള്ളിയിലേക്കല്ലേ പോട്ടെ. അവിടെ ഒരു ലോജിക് പ്രശ്നം ഉണ്ടല്ലോ. എന്തായാലും കയറി പിടിച്ചല്ലേ, കണ്ണം കൊടുക്കാം.
ജോസേട്ടാ, ജോസേട്ടൻ എന്തിനാ എന്നെ കേറി പിടിച്ചു എന്ന് പറഞ്ഞു?
അതാണ് ഇപ്പോഴത്തെ ട്രെൻഡ്. നിനക്ക് കാര്യം നടക്കണ. ആ.
അതെ, അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. UK പോണ്ട സാധനങ്ങളൊക്കെ, സർട്ടിഫിക്കറ്റ് സാധനങ്ങളെല്ലാം നീ എടുത്തു വെച്ചോ. ഇനിയിപ്പോ ഇതൊന്നും കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട, വേറെ ഒന്നും ചിന്തിക്കണ്ട, ചാറ്റിങ്ങും കാര്യങ്ങളൊന്നും വേണ്ട. മനസ്സിലായില്ലേ? ഞങ്ങൾ പറയണ പോലെ കാര്യങ്ങളൊക്കെ നോക്കി നടക്കും. അതിന് അവനെ കല്യാണം കഴിച്ച് UK പൊക്കോ. ഇനി വേറെ കാര്യങ്ങളൊന്നും ചിന്തിക്കണ്ട എൻ്റെ മോള്. മനസ്സിലായ? നന്നായി പ്രാർത്ഥിച്ചിട്ട് വാ.
മേരി എന്ന് പറഞ്ഞാൽ എന്താന്ന് അറിയോ?
മേരിയെ?
മാതാവ്. അതിന് നീ കളങ്കം പിടിച്ചത്.
പട്ടാളക്കാരെ തൊട്ട് നീ എന്താണ് വിവരം നിക്കണ?
ഇപ്പൊ എങ്ങനെയുണ്ട്? ദേ പോണവൻ. നീ ഒരു കാര്യം ചെയ്യ്, ആ ഷിമിനെ കുട്ടീനെ വിളിച്ചിട്ടേ അവൻ്റെ അവൻ പറഞ്ഞാ എവിടെയെങ്കിലും പോയി ജീവിക്കട്ടെ.
ജോസേട്ടത് വല്ലാത്തൊരു ഐഡിയ ആയിപ്പോയില്ല.
ഇത് വല്ലാത്തൊരു ഐഡിയ എന്നല്ല, ഇതൊക്കെ പണ്ടത്തെ സാധനമാണ്. നമ്മളൊരു പ്രശ്നം വരുമ്പോഴേ ഭയങ്കര സംഭവമായിട്ട് ആലോചിച്ച് തല പുണ്ണാക്കേണ്ട ആവശ്യമില്ല. ചെറിയ ടിപ്പ് ഉപയോഗിച്ചിട്ട് നമുക്ക് അത് പരിഹരിക്കാന്ന് മനസ്സിലാവണ്ട. ഷിമിനെ കുട്ടിയാ, ഇതിങ്ങോട്ട് വന്നേ.
ശരിയാ, അവനവിടെ ഇരിപ്പുണ്ട്. എങ്ങോട്ടാന്ന് വെച്ച് പൊക്കോ, അവൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, പോവാൻ നോക്ക്.
അതെ ഷിമിനെ കുട്ടിയെ, നിങ്ങൾ ഒരുപാട് കാലം പ്രണയിച്ച് കല്യാണം കഴിക്കാൻ പോണവരാണ്, മനസ്സിലാവണ്ട. ഇനി 2 വർഷം കഴിഞ്ഞിട്ട് ഡൈവോഴ്സും പറഞ്ഞിട്ട് ഈ നാട്ടിലേക്ക് വരരുത് കേട്ടാ. പ്രണയിക്കുമ്പോൾ നിങ്ങൾ പല കാര്യങ്ങളിലും അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് പ്രണയിച്ച് മുന്നോട്ട് പോണത്. അത് കല്യാണം കഴിഞ്ഞാലും അതേപോലെ തന്നെ പോണം, മനസ്സിലാവണ്ട. അല്ലെ പിന്നെ കല്യാണം കഴിക്കാൻ നിൽക്കരുത്. പോ, അവിടെ ഉണ്ട് പോ.
അല്ല ജോസേട്ടാ, നമ്മുടെ കാരുവിന്റെ കാര്യം.
അവന്റെ കാര്യം നീ പേടിക്കണ്ട. അവൻ മറ്റേ ബോബി ചെമ്മണ്ണൂരിനെ ഇപ്പൊ കോടാൻ പോണാണ്. ഓടി തുടങ്ങിയ പിന്നെ നിക്കൂല. മറ്റവൻ ഈ കിതച്ച് പട്ടിയാകുമ്പോ ഇങ്ങോട്ട് തിരിച്ചു വന്നോളൂ. അപ്പോഴേക്ക് ഇവര് പോയി സെറ്റ് ആവട്ടെ.
ചോട്ടെ പെട്ടെന്നറിയാ. നിക്കണേ.
അടുത്ത ശബരിമല സീസൺ കഴിഞ്ഞിട്ട് ഞാൻ നിർത്തോളാം. വേണമെങ്കിൽ നീ പൊക്കടാ, എന്നെ ഒന്ന് പിടിക്കാൻ കിട്ടില്ല.